അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തുള്ള 17 മോഡൽ. ഇതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് നോക്കാം. ഇതിൻ്റെ പേപ്പർ വരുന്നത് 2026 ഓഗസ്റ്റ് മാസമാണ് ഇതിൻ്റെ ഫിറ്റ്നസ് വരുന്നത് കേട്ടോ. ഇൻഷുറൻസ് ഇപ്പോൾ നിലവിൽ തെറ്റി കിടക്കണമെങ്കിൽ നമുക്ക് പുതിയ എടുത്ത് കൊടുക്കാം. ടാക്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ഏതാ ലൈഫ് ടാക്സ് വരുന്ന വണ്ടിയല്ലേ. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് ഫസ്റ്റ് കേസ് ടയർ. അതേമാതിരി ഇത് 5 സീറ്റ് വണ്ടിയാണ്. 10 സീറ്റിൻ്റെ മാതിരി നമുക്ക് മൊത്തം സീറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. മാറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ശരിക്കാക്കി ഇടാണ്ട്. പിന്നെ അതിൻ്റെ മുന്നത്തെ സീറ്റ് നോക്കുകയാണെങ്കിലും മുന്നിലും സീറ്റ് എക്സ്ട്രാസ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് അവിടുന്ന് വണ്ടിയാണ്.
സീറ്റ് കാണിച്ചു തരാം കേട്ടോ.
RCയിൽ തന്നെ 10 സീറ്റുള്ള വണ്ടിയാണ്. 2019 മോഡലാണ്. നല്ല വണ്ടിയാണ് കേട്ടോ. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എവിടെയും ഒരു പണിയില്ല കേട്ടോ. എല്ലാ ഭാഗവും ക്ലിയർ ആണ്. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ നാലും നല്ല ഫുൾ കട്ടയിലുള്ള ടയറുണ്ട്. അതേമാതിരി വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതേമാതിരി വീൽ മാറ്റ് കൊടുത്തിട്ടുണ്ട്. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Super Wheels എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ അടുത്തുള്ള പുതിയ സ്റ്റോക്കായിട്ടുള്ള രണ്ട് Supro Passenger ആയിട്ടാണ്. വലിയ വീഡിയോ ആയിട്ട് വന്നിട്ട് നമ്മൾ കുറേ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് ഫസ്റ്റ് വന്നിട്ടുള്ള വണ്ടി 2019 മോഡൽ AC power steering വന്നിട്ടുള്ള 10 സീറ്റ് വണ്ടിയാണ് കേട്ടോ. 10 സീറ്റ് വണ്ടി. അടുത്ത് വന്നിട്ടുള്ള 2017 മോഡലാണ്. AC power steering വന്നിട്ടുള്ള 5 സീറ്റ് വന്നിട്ടുള്ള എക്സ്ട്രാ സീറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ടാക്സി പെർമിറ്റിൽ വന്നിട്ടുള്ള വണ്ടിയാണ്. 17 മോഡൽ AC power steering കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക, ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലും യൂട്യൂബിലും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെ വീഡിയോ ലൊക്കേഷൻ, നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ മൊറയൂർ വാലഞ്ചേരിയാണ് കേട്ടോ.
ഈ വണ്ടിയിലെ
മലപ്പുറം ജില്ലയിൽ മൊറയൂർ വാലഞ്ചേരി. നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വീഡിയോ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫുൾ വീഡിയോക്ക് വണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തുള്ള 17 മോഡൽ. ഇതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് നോക്കാം. ഇതിൻ്റെ പേപ്പർ വരുന്നത് 2026 ഓഗസ്റ്റ് മാസമാണ് ഇതിൻ്റെ ഫിറ്റ്നസ് വരുന്നത് കേട്ടോ. ഇൻഷുറൻസ് ഇപ്പോൾ നിലവിൽ തെറ്റി കിടക്കണമെങ്കിൽ നമുക്ക് പുതിയ എടുത്ത് കൊടുക്കാം. ടാക്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ഏതാ ലൈഫ് ടാക്സ് വരുന്ന വണ്ടിയല്ലേ. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് ഫസ്റ്റ് കേസ് ആവറേജ് ടയർ ഉള്ളൂ കേട്ടോ.
ആണ് ഒരു ടയർ
പിന്നെ അതേമാതിരി ബോഡിയൊക്കെ നോക്കുകയാണെങ്കിൽ ക്ലീൻ ആണ് കേട്ടോ. ടച്ചിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. പിന്നെ ഏകദേശം പേപ്പർ കാര്യങ്ങളുള്ളതുകൊണ്ട് ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. ബാക്കത്തെ ടയർ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് കേസാണ്. 4 ടയറും ഒരു ആവറേജ് ടയറുള്ളൂ. വീൽ കപ്പ് കാര്യങ്ങളൊക്കെ കൊടുക്കാണ്ട് അതൊക്കെ നമ്മൾ കൊടുക്കും കേട്ടോ. വണ്ടി ഇപ്പോൾ വന്നതായതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ വീഡിയോ ഇടാണ്. സ്കൂളൊക്കെ തുറന്ന് കഴിഞ്ഞിപ്പോൾ 3-ാം തീയതിയില്ലേ. അതേമാതിരി ഇത് 5 സീറ്റ് വണ്ടിയാണ്. 10 സീറ്റിൻ്റെ മാതിരി നമുക്ക് മൊത്തം സീറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. മാറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ശരിക്കാക്കി ഇടാണ്ട്. പിന്നെ അതിൻ്റെ മുന്നത്തെ സീറ്റ് നോക്കുകയാണെങ്കിലും മുന്നിലും സീറ്റ് എക്സ്ട്രാസ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് അവിടുന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ബാക്ക് ഡോറ് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഡോറ് കാര്യങ്ങളൊക്കെ ഫുള്ള് ക്ലിയർ ആണ് വണ്ടിക്ക്. ഈ സൈഡ് നോക്കുകയാണെങ്കിലും അതേമാതിരി തന്നെയാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു വണ്ടി ചെറുതായിട്ടൊന്ന് ചാരിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ശരിയാക്കാണ്ട്. ഇപ്പോഴൊന്നും അതിൻ്റെ ആവശ്യമില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചാൽ മതി. ടയർ നാലും ഒരേമാതിരി കട്ടയിലുള്ള ആവറേജ് ടയറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ സൈഡ് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ക്ലിയർ ആണ്. ഇവിടെ മാത്രം ചെറിയൊരു സ്ക്രാച്ച് കാര്യങ്ങളുണ്ട്. ബാക്കി ഇനി ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാ ഇത് നമ്മളെ 5 സീറ്റിൻ്റെ കറക്റ്റ് സീറ്റാണ്. പക്ഷെ ഇവിടെ എക്സ്ട്രാ സീറ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് ഹൈറ്റിലാക്കിയിട്ട്. കാരണം ബാറ്ററിൻ്റെ നേരെ മേലെ തന്നെയാണ് സീറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാലൊക്കെ വെക്കാൻ കുറച്ച് എക്സ്ട്രാ ബോക്സ് കാര്യങ്ങളൊക്കെ ആക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പ്ലാറ്റ്ഫോമൊക്കെ ഫുള്ള് ക്ലിയർ ആണ്. AC ഒക്കെ ഫുൾ വർക്കിംഗ് ആണ് കേട്ടോ. ടോപ്പ് നോക്കുകയാണെങ്കിലൊക്കെ ഫുൾ ക്ലിയർ ആണ് കേട്ടോ. അതേമാതിരി ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ ഇതേമാതിരി തന്നെയാണ്. Door pad, dash, seat, seat cover എല്ലാ ഭാഗവും ക്ലിയർ ആണ് കേട്ടോ. AC ഒക്കെ ഫുൾ വർക്കിംഗ് തന്നെ ഉണ്ട്, നല്ല ക്ലിയറിലാണ് AC ഒക്കെ വർക്കിംഗ് ഉള്ളത്. 2017 മോഡല്. ഫ്രണ്ട് ടയർ കാണിച്ചു കൊടുത്തടാ. ഇത് മാറ്റ് കാര്യങ്ങളൊക്കെ ഇടാണ്ട് കേട്ടോ. ഇവിടെ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാണ്ട് മാറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല ക്ലിയർ ആക്കാണ്ട്. അപ്പോൾ ഇതിൻ്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് 4.5 ലക്ഷം ഉറുപ്പ്യാണ്. എല്ലാ ഭാഗവും ക്ലിയർ ആണ്. എടുത്തിട്ട് നേരെ സ്കൂൾ ഓട്ടോ ഓടിയാൽ മതി. 2017 മോഡൽ AC power steering ഉള്ള വണ്ടിയാണ്. 5 സീറ്റാണ്, ടാക്സിയാണ്. ഇൻഷുറൻസ് നമ്മൾ ഫസ്റ്റ് ക്ലാസ് പുതിയത് എടുത്തു കൊടുക്കും. ഫിനാൻസ് കാര്യങ്ങളൊക്കെ മാക്സിമം ഒരു 3.5 ലക്ഷം ഉറുപ്പ്യ വരെ നമുക്ക് ഇതിന്മേൽ വാങ്ങി കൊടുക്കാൻ പറ്റും കേട്ടോ. പ്രൈവറ്റ് ഫിനാൻസ് കമ്പനിയിൽ നമുക്ക് മാക്സിമം 3.5 നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം. അതിൽ 4.5 എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം. അടുത്ത വണ്ടിയാണ്.
സീറ്റ് 10.
RCയിൽ തന്നെ 10 സീറ്റുള്ള വണ്ടിയാണ്. 2019 മോഡലാണ്. നല്ല വണ്ടിയാണ് കേട്ടോ. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എവിടെയും ഒരു പണിയില്ല കേട്ടോ. എല്ലാ ഭാഗവും ക്ലിയർ ആണ്. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ നാലും നല്ല ഫുൾ കട്ടയിലുള്ള ടയറുണ്ട്. അതേമാതിരി വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതേമാതിരി വീൽ മാറ്റ് കൊടുത്തിട്ടുണ്ട്. ബോഡി നോക്കുകയാണെങ്കിൽ ഫുൾ ക്ലിയർ ആണ്.
ഉണ്ട്.
എല്ലാ ഭാഗവും ക്ലിയർ ആണ്. മൊത്തം നമ്മൾ എല്ലാ ടച്ചിങ്ങും പോളിഷിങ്ങും ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ഫുൾ ഭാഗം നോക്കുകയാണെങ്കിൽ ക്ലിയർ ആണ് വരുന്നത്. ഇത് 10 സീറ്റ് ആയതുകൊണ്ട് ഇത് കമ്പനി വരുന്ന സീറ്റാണ് കേട്ടോ ഇതിന് വരുന്നത്. ഒക്കെ കമ്പനി മാറ്റ് കാര്യങ്ങളൊക്കെ നല്ല അതേ ക്ലിയറിൽ തന്നെ ഉണ്ട്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇൻറ്റീരിയർ ഫ്രണ്ട് ഭാഗമൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ ക്ലിയർ ആണ് കേട്ടോ. ഇപ്പോൾ സ്കൂളിൻ്റെ ആവശ്യക്കാരാണ് കൂടുതലുള്ളത്. നമ്മുടെ അടുത്തുള്ള ഏകദേശം എല്ലാ വണ്ടിയും സെയിലായി പോയി. ഇതിപ്പം എല്ലാ വർക്കും കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്. അതാണ് ഇപ്പോൾ ഇത് ഇടുന്നത്. ഇതിൻ്റെ ടയർ ഇതാ, ഇത് നോക്കുകയാണെങ്കിലും ഏകദേശം ഒരു 50%-ലേറെ കട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇത് ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിൽ ഇതാ ഒക്കെ കമ്പനി സീറ്റാണ്, അങ്ങനെ തന്നെ ഉണ്ട്. പരിക്കോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. അത് പൊന്തിക്കാൻ വയ്യില്ല, ഈ സീറ്റ് ഇവിടെ എക്സ്ട്രാ ഉള്ളതുകൊണ്ട്. ഇതിൻ്റെ ഈ ഭാഗം നോക്കുകയാണെങ്കിൽ അതേമാതിരി തന്നെയാണ്. Door pad, seat cover, dashboard. ഇത് AC full working ആണ് കേട്ടോ. AC power steering ഒക്കെ ഫുള്ള് വർക്കിംഗ് ആണ്. ഇപ്പം നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല അടിപൊളി വണ്ടിയാണ്. ആ പ്ലാറ്റ്ഫോം അടിഭാഗം പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിലും ക്ലിയർ ആണ് കേട്ടോ. തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. പാച്ച് വർക്കും കാര്യങ്ങളും ചെയ്യാനില്ല. എല്ലാ ഭാഗവും ക്ലിയർ ആണ്.
അപ്പോൾ ഇതിൻ്റെ ടയർ, ഫ്രണ്ട് ടയർ കാണിച്ചിട്ട് ഇതും ഫുൾ കട്ടയിലുള്ള ടയറാണ്. ഇതിൻ്റെ നിലവിൽ 2019 നവംബർ വണ്ടിയാണ് കേട്ടോ. ഇത് ഇൻഷുറൻസ് നമുക്കിപ്പോൾ നിലവിൽ തീർന്ന് കിടക്കുന്നുണ്ട്. ഇൻഷുറൻസ് നമുക്ക് പുതിയത് എടുത്തു കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ബാക്കി പേപ്പർ കാര്യങ്ങളൊക്കെ പ്രൈവറ്റ് ആയതുകൊണ്ട് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ടാക്സി ഒക്കെ ആക്കേണ്ടവർക്ക് ഇത് ക്വാർട്ടർ ടാക്സി, അതേമാതിരി ഇൻഷുറൻസ് 10-25,000 റുപ്യ 26,000 റുപ്യ ഇൻഷുറൻസ് വരും. അപ്പോൾ ടാക്സി ആക്കേണ്ടവർക്ക് ബുദ്ധിമുട്ടാണ്. അല്ലാതെ സ്കൂളിലൊക്കെ ഓടണവർക്ക്, സ്കൂളിൻ്റെ പർപ്പസിനായിട്ട് എടുക്കണവർക്കൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് ഏകദേശം ഒരു 5.25 ലക്ഷം റുപ്യാണ് 2019 വണ്ടിക്ക്. അതിലെന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് മാറ്റമൊക്കെ വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. ലോണ് മാക്സിമം നമുക്ക് കയറ്റാൻ പറ്റും. 1 ലക്ഷം റുപ്യൊക്കെ മുടക്കിൽ നമുക്ക് ലോൺ നമുക്ക് മാക്സിമം നമുക്ക് കയറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേമാതിരി ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഫോളോ ചെയ്താണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുപോലത്തെ നല്ല നല്ല വണ്ടികളായിട്ട് വീണ്ടും നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ മൊറയൂർ വാലഞ്ചേരിയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് ആവശ്യമുള്ളവർ ഉടനെ നമ്മളെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നിന്ന് മെസ്സേജ് അയച്ചിട്ടാണെങ്കിൽ ഫോട്ടോസ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.